ഗുരുവായൂർ മേൽശാന്തിയായി വട്ടംകുളം സ്വദേശിയായ അച്യുതൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തു. ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസത്തേക്കാണ് മേൽശാന്തിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത ആറു മാസത്തേക്കുള്ള മേൽശാന്തിയായി വട്ടംകുളം മൂതൂർ കൗപ്ര മാറത്ത് മനയിൽ കെ എം അച്യുതൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തു. ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ നറുക്കെടുപ്പിലാണ് കെ എം അച്യുതൻ നമ്പൂതിരിക്ക് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയാകാനുള്ള നിയോഗം ലഭിച്ചത്. ഉച്ചപൂജ നിർവഹിച്ച മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് നമസ്കാര മണ്ഡപത്തിൽ വെച്ച് വെള്ളിക്കൂടത്തിൽ നിന്ന് നറുക്കെടുത്തത്. മേൽശാന്തി തെരഞ്ഞെടുപ്പിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ച അൻപത്തിയൊന്ന് പേരിൽ നാൽപ്പത്തിനാല് പേർ ഹാജരായി. ഇവരിൽ നിന്ന് യോഗ്യത നേടിയ മുപ്പത്തെട്ട് പേരുടെ പേരുകൾ എഴുതി വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ച ശേഷമാണ് നറുക്കെടുത്തത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തി ക്ഷേത്രത്തിലെ ഭജനത്തിന് ശേഷം മാർച്ച് മുപ്പത്തിയൊന്നിന് അടയാള ചിഹ്നമായ താക്കോൽ കൂട്ടം ഏറ്റുവാങ്ങി പുറപ്പാട ശാന്തിയായി ചുമതലയേൽക്കും.
ഗുരുവായൂരപ്പൻ്റെയും പരദേവതയായ വേട്ടേക്കരൻ്റെയും ദക്ഷിണാമൂർത്തിയുടെയും ഗുരുകാരണവന്മാരുടെയും അനുഗ്രഹം അല്ലാതെ ഒന്നും ഈ അവസരത്തിൽ പറയാനില്ല. എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഗുരുവായൂരപ്പൻ എന്തോ ഒരു തന്നെ വിളിച്ച പോലുള്ളൊരു പ്രതീതി തോന്നി.
Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, administrator K P Vinayan, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.